രാജതുല്യ പദവിയിൽ ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരു വഴി അടഞ്ഞാൽ ഇവരുടെ മുന്നിൽ 100 വഴികൾ തുറക്കപ്പെടും. ഏറ്റവും അനുകൂലമായ ചില കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് ഇനി രക്ഷപ്പെടാൻ സാധിക്കും. അത്രയധികം ഭാഗ്യവും ഉയർച്ചയുമാണ് ഈ നക്ഷത്രജാതകരെ തേടി വരുന്നത്. ആശകളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. കർമ്മരംഗത്ത് അനുകൂല അവസ്ഥകൾ വന്നു ചേരുന്ന സമയം. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി രോഹിണി നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളായി ഇവർ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. വിവാഹപ്രായമെത്തി നിൽക്കുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയം, പ്രണയസാഫല്യം ഉണ്ടാകുന്ന സമയം. ജീവിതത്തിലെ സകലവിധ പ്രതിസന്ധികളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ഒരു ലോട്ടറിയിലൂടെ അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലിയൊക്കെ കിട്ടും. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്നവർക്ക് നല്ല അനുകൂലമായ സമയം തന്നെയാണ്. രോഹിണി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി ആശ്വസിക്കാൻ വക നൽകുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഇവർക്ക് സംഭവിക്കും. ഇവരുടെ നല്ല നാളുകൾ തന്നെയാണ്. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ച. വരുന്ന 11 ദിവസത്തിനകം ചില അത്ഭുതങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ഗണപതിക്ക് കൂട്ടുഗണപതി ഹോമം, ശിവന് ജലധാര, ശാസ്താവിന് നീരാഞ്ജനം ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. എല്ലാ സമൃദ്ധിയും എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്.
തിരുവാതിര നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. ഇപ്പോൾ തന്നെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് രാത്രി 10 മണിക്ക് തന്നെ ഞാനിത് എഴുതിയെടുക്കും. എഴുതിയെടുത്തതിന് ശേഷം നാളെ ഗണപതി ഹോമമുണ്ട്. ആ ഗണപതി ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. ഗണപതി ഹോമത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ അവരുടെ പേരും ജന്മനക്ഷത്രവും ഗണപതി ഹോമം എന്നൊന്ന് പ്രത്യേകവും എഴുതിയേക്കണേ. തിരുവാതിര നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരു ഐശ്വര്യം വന്നു പിറക്കാൻ പോവുകയാണ്. തൊഴിൽ സംബന്ധമായി ഇവർ അനുഭവിച്ച നഷ്ടങ്ങളൊക്കെ നികന്ന് രക്ഷപ്പെടുവാൻ ഇവർക്ക് സാധ്യമാകും. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാകും. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഒരു വലിയ സഹായം ഇവർക്ക് വന്നു ചേരും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കാനിരിക്കുന്നവർക്ക് നല്ല സമയം തന്നെയാണ്. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. സന്താനഭാഗ്യം വന്നു ചേരും. സന്താനങ്ങൾക്ക് ജോലിയൊക്കെ ലഭിക്കും. സന്താനങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. ഒരു പുതിയ ഗൃഹം വാങ്ങുവാനുള്ള യോഗമൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. വിവാഹം ഉറപ്പിച്ചവർക്ക് അല്പകാലതാമസമുണ്ടായാലും ഭംഗിയായി നടത്തുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. മഹാവിഷ്ണുവിന് പാൽപ്പായസം, ശാസ്താവിന് നീരാഞ്ജനം എന്നിവ നടത്തുക. അതൊക്കെ ഭാഗ്യത്തിനും നേട്ടത്തിനും ഉയർച്ചയ്ക്കും കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം തന്നെയാണ്. ഭൂമി വാങ്ങാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. അതല്ലെങ്കിൽ ഗൃഹം മോടി പിടിപ്പിക്കാൻ, അല്ലെങ്കിൽ ഒരു പുതിയൊരു ഗൃഹം വാങ്ങുവാനുള്ള യോഗമൊക്കെ നടക്കും. അതുപോലെ തന്നെ വാഹനം വാങ്ങുവാനുള്ള യോഗവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമം നടത്തുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കും. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് അനയിക്കുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുകയാണ്. പുണർത്തത്തിനിത് നല്ല സമയം തന്നെയാണ്. തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ വലിയ മെച്ചമുണ്ടാകും. ധനം ധാരാളം വന്നു ചേരും. ദമ്പതികൾക്ക് സന്താനയോഗമുണ്ട്. കിട്ടാനുള്ള ധനമൊക്കെ തിരികെ കിട്ടുന്ന സമയമാണ്. കളവ് പോയ സാധനങ്ങളൊക്കെ തിരികെ കിട്ടുന്ന സമയം തന്നെയാണ്. എന്തായാലും വലിയൊരു നേട്ടം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നു. ഇഷ്ടദേവതാ ഭജനം നടത്തുക. പിതൃ അനുഗ്രഹത്തിന് യഥാവിധി പൂജ നടത്തുക. സർപ്പപ്രീതിക്ക് വേണ്ടി നൂറും പാലും നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടുവാൻ ഇനി നിങ്ങൾക്ക് കഴിയും. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചില നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന സമയമാണ്.
ഉന്നത പദവികൾ നിങ്ങളെ തേടി വരും. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂല സ്ഥിതികളാണ്. അതുപോലെ തന്നെ സന്താനങ്ങൾക്ക് മംഗള കർമ്മങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. പൂർവിക സമ്പത്ത് ലഭിക്കാനുള്ള അവസരം വന്നു ചേരും. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് വന്നു ചേരും. ശത്രുദോഷങ്ങളൊക്കെ കുറയും. സന്താന ലബ്ധിക്കുള്ള യോഗം കാണുന്നുണ്ട്. സുഹൃത്തുക്കൾ വഴി ചില പ്രധാന കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് കഴിയും. ഇടപെട്ട് ഒരു മടി സ്വഭാവം നിങ്ങളിലുണ്ട്, അതൊക്കെ മാറ്റിവെക്കുക. ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ചയും നേട്ടവും ഒക്കെയാണ് വന്നു ചേരാൻ പോകുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. മുരുകന് പഞ്ചാമൃതം നടത്തുക, ശിവന് മൃത്യുഞ്ജയ പൂജ, നാഗർ ക്ഷേത്ര ദർശനം നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യവും നേട്ടവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാൻ കാരണമാകും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടകാലം ഒഴിഞ്ഞ സമയമില്ലായിരുന്നു. എല്ലാ രീതിയിലും കഷ്ടകാലം. പക്ഷേ ഒരു വലിയ മാറ്റം വിശാഖ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ഇവർ ചെയ്യുന്ന ബിസിനസ്സിൽ വലിയൊരു പുരോഗതി വന്നു ചേരാൻ പോകുന്നു. ഒരു ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ ജോലിയൊക്കെ കിട്ടാൻ പോകുന്നു. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വിദേശത്ത് പോകാൻ സാധിക്കുന്നു. വീട് വയ്ക്കാൻ കൊതിക്കുന്നവരാണ് എങ്കിൽ വീട് വയ്ക്കാൻ സാധിക്കുന്നു. വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ വാഹനം വാങ്ങാൻ സാധിക്കുന്നു. ഏതായാലും സമയം അനുകൂലമായി വരുന്നു. വിശാഖ നക്ഷത്ര ജാതകരുടെ അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ. വിദ്യാഭ്യാസത്തിനും തൊഴിൽ നേടുന്നതിനുമുള്ള അവസരങ്ങൾ തെളിഞ്ഞു വരും. നല്ല സാമ്പത്തിക ഭദ്രതയുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള യോഗം വന്നു ചേരും. വ്യാപാര രംഗത്തൊക്കെ മെല്ലെ മെല്ലെ പുരോഗതി വന്നു ചേരും. പെട്ടെന്നൊരു ഭയങ്കര ഉയർച്ചയായിരിക്കത്തില്ല പെട്ടെന്ന്, പക്ഷെ മെല്ലെ മെല്ലെ എല്ലാ രീതിയിലും ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ വന്നു ചേരും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വരും. ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. എല്ലാ രീതിയിലും ഉയർച്ചയും നേട്ടവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരും. ഗണപതി ഹോമം നടത്തുക. ഗണപതി ഹോമം എല്ലാ മാസവും ഗണപതി ഹോമം നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരാൻ കാരണമാകും. അതുപോലെ തന്നെ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന നടത്തുക, നാഗർക്ക് നൂറും പാലും നടത്തുക. ഇതൊക്കെ എല്ലാ ദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമൊക്കെ നമ്മളെ കൊണ്ടെത്തിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഒരു വലിയ അവസരം ഇവരുടെ മുന്നിൽ തുറക്കാൻ പോവുകയാണ്. ചിലപ്പോൾ അതൊരു ഭൂമി വാങ്ങുന്ന കാര്യമാകാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നല്ല കാര്യങ്ങളായിരിക്കാം, വിദേശ രാജ്യത്ത് പോകുന്നതാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് കാലങ്ങളായി ശ്രമിച്ച ഒരു ജോലി ലഭിക്കുന്നതാകാം, അല്ലെങ്കിൽ പ്രമോഷനാകാം. അങ്ങനെ പല രീതിയിലുള്ള നേട്ടമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്.
ഇഷ്ടകാര്യങ്ങൾ നിശ്ചയമായും ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കലാകാരന്മാർക്ക് അനുകൂലമായ സമയമാണ്. പ്രമോഷനൊക്കെ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അന്യരുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുകയൊന്നും വേണ്ട. അതൊക്കെ ഒരുപാട് ദോഷങ്ങളൊക്കെ ഉണ്ടാക്കി വരും. എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാതിരിക്കുക. ദോഷപരിഹാരമായി വിഷ്ണുവിന് പാൽപ്പായസം നടത്തുക, ശിവന് ജലധാര, ദേവിക്ക് കുങ്കുമാർച്ചന ഇവ നടത്തി മുന്നോട്ട് പോവുക. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇനി ഇവർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാടമാണ്. നിർത്തിവെച്ചിരുന്ന വീടിൻ്റെ പണിയൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണമെന്ന് മടി പിടിച്ചിരുന്നപ്പോഴാണെങ്കിലും അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. അതായത് വാഹനമൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചു, അത് വേണ്ടാന്ന് വെച്ചു, പക്ഷേ ഇപ്പോൾ അത് വാങ്ങാൻ ആ തടസ്സങ്ങളൊക്കെ മാറി അതൊക്കെ നടക്കുന്ന സമയമാണ്. അതുപോലെ കൂട്ടാളികളുമായി ചില സൗന്ദര്യപ്പിണക്കങ്ങളൊക്കെ ഉണ്ടായി ആ പിണക്കങ്ങളൊക്കെ മാറാൻ കഴിയുന്ന സമയമാണ്. ഏതായാലും പൂരാട നക്ഷത്ര ജാതകർക്ക് പ്രതീക്ഷിക്കാതെ ധനലാഭം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. പൂരാടത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറുന്ന സമയമാണ്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, പുണ്യനാഗർ ക്ഷേത്ര ദർശനം നടത്തുക. അതൊക്കെ ജീവിതത്തിന് ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യമൊക്കെ വരും. അതുപോലെ ശ്രീകൃഷ്ണ ത്രിമധുരം നടത്തുക. എല്ലാ രീതിയിലും സൗഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അവിട്ടമാണ്. ഉദ്യോഗ സ്ഥലം മാറ്റം ഇവർക്ക് പ്രതീക്ഷിക്കാം. ദീർഘകാലമായി ലഭിക്കാതിരുന്ന പണമൊക്കെ കയ്യിൽ വന്നു ചേരുന്ന സമയമാണ്. വലിയ വലിയ അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. ദാമ്പത്യ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. മാനസിക പിരിമുറുക്കമൊക്കെ ഏറി നിൽക്കുന്ന സമയം തന്നെയാണ്. എല്ലാ രീതിയിലും ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. മുരുകന് പഞ്ചാമൃതം നടത്തുക, പഞ്ചാമൃതാഭിഷേകം നടത്തുക. അതുപോലെ ശിവന് ജലധാര, ഗണപതിക്ക് അർച്ചന എന്നിവ നടത്തുക. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും കഴിയും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.